A D G P M R Ajith കുമാറിനെതിരായ ഇടത് M L A P V അൻവറിന്റെ ആരോപണത്തെ രാഷ്ട്രീയ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. അജിത് കുമാറിനെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ സമീപിക്കാനാണ് തീരുമാനം. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എംപിമാർ കണ്ട് ഈ ആവശ്യം ഉന്നയിക്കും.
മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കുമെതിരെ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഇടത് എം എൽ എ തന്നെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായി ഏറ്റെടുക്കാനാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത്. I P S ഉദ്യോഗസ്ഥനായതുകൊണ്ട് സംസ്ഥാനത്തിന് നടപടി സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ സമീപിച്ച എം ആർ അജിത് കുമാറിനെതിരെ അന്വേഷണം ആവശ്യപ്പെടാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. ഈ ആവശ്യമുന്നയിച്ച് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ നേരിൽ കാണുന്നതടക്കം ആലോചനയിലുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെയും അൻവർ നടത്തുന്ന ആരോപണങ്ങളിലും പ്രതിപക്ഷം അന്വേഷണം ആവശ്യപ്പെടും. അതേസമയം അൻവറിന്റെ ആരോപണങ്ങൾ മാത്രമായി ഇതിനെ ഒതുക്കി തീർത്താൽ മതിയെന്ന അഭിപ്രായവും ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. janam, Thiruvananthapuram.